Hello, good morning. എൻ്റെ പേര് സുമയ്യ. ഞാനിപ്പോൾ Learnwise കീഴിൽ IGNOU MBA ആണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനാണെങ്കിൽ MBAക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു ഡിസ്റ്റൻ്റ് ആയിട്ട്. കാരണം ഞാൻ BCom finance and taxation ഓൺലൈനായിട്ടല്ലായിരുന്നു, ഓഫ്ലൈനായിട്ടായിരുന്നു ചെയ്തത്. അപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഡൗട്ട് ക്ലിയർ ചെയ്യുന്നത്, എങ്ങനെയാണ്, ആരോട് ചോദിക്കാനാണ്. കാരണം ഓഫ്ലൈൻ ആണെങ്കിൽ മിസ്സുമാരോട് ചോദിക്കാമല്ലോ, എങ്ങനെയാണ് ഡൗട്ട് എങ്ങനെ ക്ലിയർ ചെയ്യും, നോട്ട്, അങ്ങനെ ഇങ്ങനെ കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു, ടെൻഷനും ഉണ്ടായിരുന്നു. ബട്ട് Learnwise കീഴിൽ IGNOU join ചെയ്തപ്പം അതെല്ലാം ആ ടെൻഷനെല്ലാം മാറിക്കിട്ടി. കാരണം എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ റെക്കോർഡിംഗ് ക്ലാസ്സിലാണെങ്കിലും അതുപോലെ ലൈവ് ക്ലാസ്സിലാണെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെൻറ്ററിനോടാണെങ്കിലും എല്ലാം ചോദിക്കാനുള്ള ഒരു നല്ലൊരു അവസരം, ഒരു വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റി തന്നെ Learnwise ഒരുക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലുപരി എൻ്റെ ആ ഒരു ടെൻഷൻ, ആ ഒരു പേടി മാറിക്കിട്ടി. കാരണം എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനാവും, അത് ഡിസ്റ്റൻ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ എങ്ങനാവും, ഡൗട്ടെല്ലാം എങ്ങനെ ക്ലിയർ ചെയ്യാനാവും എന്നുള്ള ഒരു നല്ല ഒരു പേടി ഉണ്ടായിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് Learnwise ഒരുക്കി തന്നിരിക്കുന്നത്.